ഷബാൻ മുപ്പത് പൂർത്തീകരിച്ച് റമദാൻ ഒന്ന് ഈ വ്യാഴാഴ്ചയാണ്. മുസ്ലിം ലോകം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മാസമാണ് റമദാൻ മാസം എന്നുള്ളത്. പാപങ്ങളെ കരിച്ചു കളയാനുള്ളൊരു മാസം എന്ന അർത്ഥവും അതിനുണ്ട്. ജീവിതത്തെ തിരുത്തുവാനുള്ളൊരു അവസരം, ഭക്തിപൂർവം നമ്മുടെ ദിനരാത്രങ്ങളെ ചിലവഴിക്കുവാനുള്ള അവസരം, ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ റമദാനിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. ഷെഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീൽ ഖുർആൻ എന്ന് വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുന്നുണ്ട്. റമദാനിലാണ് ഖുർആൻ ഇറക്കപ്പെട്ടത്. ആ ഖുർആൻ ഇറക്കപ്പെട്ട മാസം കുത്തിബ അലൈക്കും സിയാമ കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്ന് എന്ന് ഖുർആൻ ആവശ്യപ്പെടുന്നുണ്ട്. അതിൽ റമദാൻ മാസത്തിൽ നോമ്പ് കൊണ്ട് നിർബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. മുൻകാല തലമുറകൾക്കും അങ്ങനെ വ്രതാനുഷ്ഠാനമുണ്ടായിരുന്നു. അത് ചെയ്ത് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനും വ്രതാനുഷ്ഠാനം അങ്ങനെ നിർബന്ധമാക്കപ്പെട്ടു. സൂക്ഷ്മത നിറഞ്ഞൊരു ജീവിത തലങ്ങളിലൂടെ കടന്നു പോകുവാനാണ് റമദാൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ആരാധനകളുടെ അതിനെല്ലാം ഇരട്ടിക്കിരട്ടി പ്രതിഫലമാണ് അള്ളാഹു റമദാനിൽ നൽകുന്നത്. റമദാനിൽ ദീർഘമായ നമസ്കാരങ്ങളുണ്ട്. തറാവീഹ് നമസ്കാരം അതാണ്. വ്രതാനുഷ്ഠാനത്തോടൊപ്പം തന്നെ റമദാനിൽ മാത്രമുള്ള പ്രത്യേകത അതാണ്, ദീർഘമായ നമസ്കാരം രാത്രികളിൽ. പിന്നെ റമദാനിൽ എല്ലാവരും ദാനധർമാദി കർമ്മങ്ങൾക്കൊക്കെ പ്രത്യേകമായിട്ടുള്ള താല്പര്യം എടുക്കുന്നുണ്ട്. ഇതിലൂടെയൊക്കെ തന്നെ നന്മകളുടെ ഒരു വസന്തകാലമായിട്ട് റമദാനിനെ എല്ലാവരും കൊണ്ടാടുകയാണ്. ആഘോഷപൂർവമല്ല. പലപ്പോഴും ഇന്നത്തെ കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, റമദാൻ പോലും ചിലപ്പോൾ ആഘോഷത്തിലേക്ക് വഴിമാറി പോകുന്നുണ്ടോ, നോമ്പുതുറയുടെ ഒരു ആഘോഷമാവുന്നോ, സൽക്കാരങ്ങളുടെ ഒരാഘോഷമായി പോകുന്നുണ്ടോ എന്നുകൂടി നമ്മളൊന്ന് ആത്മവിചാരണ നടത്തുന്നത് നന്നായിരിക്കും. നോമ്പ് തുറക്കുന്ന സമയം അള്ളാഹു ഇഷ്ടപ്പെടുന്ന സമയമാണ്. അത് നോമ്പ് തുറക്കുന്ന സമയം എന്ന് പറയുമ്പോൾ അത് അത് നമ്മുടെ നമുക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. നമ്മുടെ ചോദ്യങ്ങൾക്ക്, ദൈവ അള്ളാഹുവിനോടുള്ള നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന ഒരു നല്ല സന്ദർഭമാണ് നോമ്പ് തുറക്കുന്ന സമയം എന്നുള്ളത്. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന സമയമാണ്. അങ്ങനെ ഇരിക്കെ പക്ഷേ പലപ്പോഴും നമ്മൾ നോമ്പ് തുറയെ അത് ഒരു ഉല്ലാസമാക്കി മാറ്റുന്ന ഒരവസ്ഥ ഉണ്ട്. നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
രാത്രികളിൽ നമുക്ക് നല്ല ദീർഘമായ നിസ്കാരത്തിലൊക്കെ പ്രവേശിക്കേണ്ടതുണ്ടല്ലോ. അതിന് തടസ്സമാകുന്ന രീതിയിലുള്ളൊരു അമിതമായ ഭക്ഷണം അത് അനുയോജ്യമല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓരോരുത്തർക്കും അവരവരുടെ തീരുമാനമാണ്. അപ്പോൾ നമ്മൾക്കിപ്പോൾ ആരാധനകൾ കിട്ടുന്നൊരവസരമാണല്ലോ. അപ്പോൾ അതിനെ വളരെ സുഗമമായി അതിനെ നിർവഹിക്കുക എന്നുള്ളതാണ്. ശരീരത്തെ അതിനു വേണ്ടി നമുക്ക് ഫിറ്റ്നസ് ഉണ്ടാക്കണം. ദീർഘമായ നമസ്കാരത്തിൽ സുജൂദുണ്ട്, റുക്കോയുണ്ട്, എല്ലാം വേണ്ടി വരുമല്ലോ. അപ്പോഴൊക്കെ തന്നെ നമ്മുടെ ശരീരം അതിനെ ഒരു അനായാസത, അനായാസം ശരീരം അതുമായി പ്രതികരിക്കുവാൻ കഴിയുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം നമ്മൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് എന്നുകൂടി ആ സാന്ദർഭികമായി ഉണർത്തുകയാണ്. റമദാനെ നേരത്തെ പറഞ്ഞതുപോലെ വിശ്വാസ സമൂഹം ഏറെ ആദരവോടെ കാണുന്നു, ഏറെ പ്രതീക്ഷയോടെ കാണുന്നു. അത് ഖുർആൻ ഇറക്കപ്പെട്ട മാസം, ആ ഖുർആൻ ഇറക്കപ്പെട്ട രാത്രി റമദാനിലുണ്ട്. അത് ലൈലത്തുൽ ഖദറാണ്. ഖൈറും മിൻ അൽഫി ഷഹർ എന്ന് പറഞ്ഞ ഖദറിൻ്റെ രാവ്, അതാണ് അത് റമദാനിൻ്റെ അവസാന പത്തിലെ ഒരു രാവാണ്. ഖുർആൻ ഇറക്കപ്പെട്ടു എന്ന ആ രാവ്. ആ രാവിൽ നമ്മൾ ആ രാവിലെ ആ രാത്രിയുടെ നമ്മുടെ കർമ്മങ്ങൾക്ക് ആയിരം മാസങ്ങൾ നമ്മൾ കർമ്മം ചെയ്ത പ്രതിഫലമാണ് അതിന് ലഭിക്കുക എന്നുള്ളത്. അപ്പം ആ രാത്രിയുടെ പുണ്യത്തിൻ്റെ അളവ് എത്രമാത്രമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എത്രയോ പുരുഷായുസ്സുകൾ നിർവഹിക്കാവുന്ന ആരാധനകൾ, അതിൽ നിന്ന് ലഭിക്കാവുന്ന പ്രതിഫലമാണ് ആ ഒരു രാത്രിയിൽ, ഖദറിൻ്റെ രാത്രിയിൽ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കേറെ മനുഷ്യനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കുവാനല്ല അതിനുദ്ദേശിക്കുന്നില്ല, നിങ്ങൾക്ക് കാര്യങ്ങൾ എളുപ്പമാക്കുന്നതിന് വേണ്ടിയാണ് വ്രതാനുഷ്ഠാനം. കാരണം വിശപ്പും ദാഹവും ഇതൊക്കെ സഹിച്ചുകൊണ്ടാണല്ലോ. എന്തിന് നമ്മളിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന് ആരും വിചാരിക്കേണ്ടതില്ല. അതിലൊക്കെ എളുപ്പമുണ്ട് എന്ന് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് സാക്ഷ്യപ്പെടുത്തി തരുന്നത്. ജീവിതത്തെ നന്മയുടെ പക്ഷത്തേക്ക് ഉറപ്പിച്ച് നിർത്തുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ മാസത്തെ നമുക്ക് അള്ളാഹു അനുഗ്രഹിച്ച് നൽകിയത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. അതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുവാനും അതിലെ ഓരോ നിമിഷവും പാഴാക്കാതെ, കാരണം റമദാനിൽ പകൽ മാത്രമല്ല രാത്രിയും പുണ്യകരമാണ്. അപ്പോൾ ഓരോ നിമിഷവും പാഴാക്കാതെ ആ റമദാൻ്റെ പുണ്യം സർവാത്മന ഉൾക്കൊള്ളുവാൻ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും സന്നദ്ധരാകേണ്ടതുണ്ട് എന്നിവിടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കെല്ലാം ഹൃദയംഗമമായ റമദാൻ ആശംസകൾ നേരുന്നു.